ഹായ്, പഴംപൊരി ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് മൈദപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചൊരു നുള്ളു ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഈസ്റ്റ് എടുത്തിട്ടൊന്ന് ചൂടുവെള്ളത്തിലൊന്ന് കുതിർക്കാൻ വേണ്ടി വെക്കാം. ഈ പൊടിയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പഞ്ചസാര ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ച ഈസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് കലക്കി ഇതുപോലെ ആക്കിയെടുക്കാം. ഒരു കാ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. പഴമൊക്കെ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ബാറ്ററിലേക്ക് ഇത് മുക്കി നമുക്ക് ചൂടായ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. ഒരു ഭാഗം മുരിഞ്ഞ് വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ അപ്പക്കാരത്തിന് പകരം ഈസ്റ്റാണല്ലോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Please subscribe, like my channel. Thank you.